ഹായ് സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നേ. എല്ലാവർക്കും Aryasarath chinnus vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചിന്നുവിന്റെ graduation സെറമണിയാണ് കാണിക്കാൻ പോകുന്നത്. കുഞ്ഞിപ്പോൾ UKGയിലായിരുന്നു, ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ്. അപ്പോൾ പഠിക്കുന്നതെന്ന് വെച്ചാൽ മല്ലപ്പള്ളി നൂറാൻമാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആണ് പഠിക്കുന്നത്. സ്കൂളിന്റെ പേര് സോഫിയ ഇന്റർനാഷണൽ അക്കാഡമിയിലാണ് കുഞ്ഞ് പഠിക്കുന്നത്. ഈ സ്കൂളിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അവിടെ പഠിക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും അതുപോലത്തെ ഡിസിപ്ലിനും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ടീച്ചേഴ്സിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. ഭയങ്കര ഹെൽപ്ഫുൾ മെൻറ്റാലിറ്റി ഉള്ള ടീച്ചേഴ്സാണ് കേട്ടോ. ഓരോ കുഞ്ഞുങ്ങളുടെയും കൂടെ ഒപ്പം ഇരിക്കും. അതായത് പനിയായിട്ട് കുഞ്ഞ് ഇപ്പോൾ കുറച്ച് ദിവസത്തെ ലീവാണെങ്കിൽ കൂടെ അവരുടെ പോർഷൻസ് എല്ലാം പിന്നെ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ക്ലാസ് എടുത്ത് എല്ലാം കവർ ചെയ്ത് എല്ലാം കൊടുക്കും. അതുപോലെ തന്നെ നമ്മളെ വിളിച്ചാണെങ്കിലും നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും പേരൻസിന്. അതുപോലെ ഭയങ്കര ഹെൽപ്ഫുൾ മെൻറ്റാലിറ്റി ഉള്ള ടീച്ചേഴ്സാണ് അവിടെയുള്ള എല്ലാ ടീച്ചേഴ്സുമാരും. സുഹൃത്തുക്കളെ, നമുക്കിനി graduation സെറമണി കണ്ടാലോ?
My name is Mariam Sarah Alex, and I'm so happy to stand here today. And I warmly welcome you all for our graduation day. Today is a very special day because we are graduating from UKG to first standard. Yay! I love my school, Sophia International Academy, because I have learned so many wonderful things here. I learned to read and write, count numbers, and even tell stories. My teachers taught me to be kind, share with my friends, and always say thank you and sorry. I had so much fun in school. We played in the playground, painted colorful pictures.
Jingle all the way, oh what fun it is to ride in one horse open sleigh. Hey, jingle bell, jingle bell, jingle all the way. Oh, what fun it is to ride in one horse open sleigh. Over we go, laughing all the way.
തിന്നൽ വന്നതും പൂവുലഞ്ഞുവോ, പൂവുലഞ്ഞതും ഇളം തിന്നൽ മെല്ലെ വന്നുവോ, കടങ്കഥയല്ലയോ? തിന്നൽ വന്നതും പൂവുലഞ്ഞുവോ. അണയാത്ത രാവിൻ്റെ കൂട്ടിൽ അരയാൽ കിളി നിന്നു പാടി, അതു കേട്ടുറങ്ങാതെ ഞാനും അറിയാതിരാപ്പാടിയായി. അഴുതിൻ മഴയിൽ അലയുമ്പോഴും അഴകിൻ നിഴലിൽ അലിയുന്നുവോ? മാനത്തെ പക്ഷി നിന്നും അമ്പിളി താഴോട്ടിറങ്ങി വന്നു. താമര പൂങ്കുളത്തിൽ തണുപ്പിൽ നീന്തി കുളിച്ചിരുന്നു. തിന്നൽ വന്നതും പൂവുലഞ്ഞു. ഒരു കോടി മാമ്പൂക്കിനാക്കൾ ഒരു മഞ്ഞു കാറ്റിൽ കൊഴിഞ്ഞു. അതിലെന്റെ പേരുള്ള പൂവിൽ ഒരു മൗനമുണ്ടായിരുന്നു. ഇനിയും വരുമോ കിളിവാതിലിൽ പനിനീർ കുയിലേ കുളിരോടി നീ? ആടുന്നുണ്ട് ആടുന്നുണ്ട് മനസ്സിൽ മാമയിലാടുന്നുണ്ട്. മാരിവിൽ തിരിയേഴും വിരിച്ചെൻ മോഹങ്ങളാടുന്നുണ്ടേ. തിന്നൽ വന്നതും പൂവുലഞ്ഞുവോ? പൂവുലഞ്ഞതും ഇളം തിന്നൽ മെല്ലെ വന്നുവോ? കടങ്കഥയല്ലയോ?
Thank you, children, for beautifully cooperating with the LKG, UKG children. Thank you so much. A big change in their life, isn't it? And you parents were a little more relaxed there. Now begins the EVS, maths, and all that begins. So life is going to be a different thing. But don't worry, we have the same way regarding teachers who will take care of you.
സുഹൃത്തുക്കളെ, ഇതാണ് graduation ceremony നടന്നത്. കുറേ കുഞ്ഞുങ്ങളുടെ ഉണ്ടായിരുന്നു, എല്ലാം എടുക്കാനായിട്ട് പറ്റിയില്ല. ഇതാണ് ചിന്നുവിൻ്റെ ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെല്ലാവരും കൂടെയുള്ള ഫോട്ടോസാണ്. ഇതാണ് അവരുടെ മേഡംസ്.